നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ ഇടവൻ രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ കേതു, മീനത്തിൽ സർപ്പൻ, ശനി കുംഭത്തിൽ, മകരത്തിൽ രവി, ബുധൻ. രവി ഫെബ്രുവരി പതിമൂന്നിന് കുംഭൻ രാശിയിലേക്ക് രാശി മാറും. ബുധൻ ഫെബ്രുവരി ഇരുപത്തിയേഴിന് കുംഭത്തിലേക്ക്. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. ഇടവൻ രാശി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. സൂര്യൻ ഫെബ്രുവരി മാസത്തിൽ ഇടവൻ രാശിയുടെ ഒൻപതും പത്തും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സൂര്യനെ ഒൻപതാം ഭാവം പ്രതികൂലവും പത്താം ഭാവം അനുകൂലവുമാണ്. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം അപവാദം കേൾക്കാൻ ഇടവരാം. ധനച്ചിലവുകൾ വർദ്ധിക്കും, എന്നാൽ വരവ് കുറയും. മനസ്സമാധാനമില്ലായ്മ ഉണ്ടാകും. അപമാനവും ബന്ധുവിരഹവും ഉണ്ടാകാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് സൂര്യൻ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആരോഗ്യവും ധനവരവും കൂടും. ബന്ധുസമാഗമം ഉണ്ടാകും. അഭീഷ്ടലാഭവും അധികാരികളുമായി സഹകരണവും ഉണ്ടാകും. കർമ്മരംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. പത്താം ഭാവാധിപനായ ശനി പത്തിൽ തന്നെ ബലവാനായി നിൽക്കുന്നു. പത്തിൽ ബലവാനായി നിൽക്കുന്ന ശനി കർമ്മപുഷ്ടി ഉണ്ടാക്കും. ഭാഗ്യഭാവാധിപൻ കൂടിയാണ് ശനി. കണ്ടകശനിയുടെ സമയമാണെങ്കിലും വലിയ ദോഷമൊന്നും ഉണ്ടാകുകയില്ല. കാരണം ശനി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്, ശശമഹായോഗത്തോടുകൂടി. പക്ഷേ തൊഴിൽ ചെയ്യുന്നവർ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പ്രയത്നത്തിന് ശനി അവസാനം നല്ല ഫലങ്ങൾ നൽകുകയും ചെയ്തു. അത് ശാശ്വതമായിരിക്കും. തൊഴിൽ സ്ഥലത്തെ അധികാരികളിൽ നിന്നും പ്രീതി ലഭിക്കുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് വരുന്ന നാല് മാസക്കാലം വളരെ അനുകൂല സമയമാണ്. കാരണം കാരണം ജന്മരാശ്യാധിപനായ ശുക്രൻ നാല് മാസത്തേക്ക് ഉച്ചസ്ഥനായി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായ കുജൻ വക്രാവസ്ഥയിൽ രണ്ടാം ഭാവമായ മിഥുനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എഴുപത്തിരണ്ട് ദിവസമാണ് കുജൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ടിൽ നിൽക്കുന്ന കുജൻ ധനച്ചിലവുകളും ശാരീരിക ക്ലേശങ്ങളും ഉണ്ടാക്കും. ദുർജനങ്ങളുമായി സംസർഗവും മനസ്സമാധാന ഇല്ലായ്മയും ഉണ്ടാകും. കള്ളന്മാരെ സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. വിലപിടിപ്പുള്ള രേഖകൾ സൂക്ഷിക്കണം. ബിസിനസ്സുകാർ ശ്രദ്ധിക്കണം. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നല്ല ശ്രദ്ധ വേണം. ഏഴാം ഭാവത്തിലേക്ക് ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കൂടാതെ ബുധനും ശുക്രനും നല്ല ഭാവങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ബിസിനസ്സുകാർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. പണം ചിലവാക്കുന്നതിൽ ശ്രദ്ധ വേണം.
ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ ധാരാളം വരും. പക്ഷേ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധിക്കണം. കാരണം ശുക്രന് രാഹുവുമായി യോഗമുണ്ട്. അഞ്ചാം ഭാവാധിപനായ ബുധൻ ഒൻപതും പത്തും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ബുധൻ ഒൻപതിൽ സഞ്ചരിക്കുന്ന സമയം എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. ഇഷ്ടപ്പെടാത്ത ആഹാരം കഴിക്കേണ്ടതായിട്ടും വരും. മാനസിക ദുഃഖം കൂടുതലായിരിക്കും. എന്നാൽ ഫെബ്രുവരി പതിനൊന്നിന് ശേഷം ബുധൻ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ മെച്ചപ്പെട്ടതായിരിക്കും. ജന്മരാശ്യാധിപനായ ശുക്രൻ ഉച്ചത്തിൽ പതിനൊന്നാം ഭാവത്തിൽ നിലനിൽക്കുന്നു. ഉന്നത പഠനത്തിനുള്ള അവസരം ലഭിക്കും. ബുധൻ ഒൻപതും പത്തും ഭാവങ്ങളിൽ നിൽക്കുന്നത് ബുധാദിത്യ യോഗത്തോടു കൂടിയാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് ശ്രദ്ധിച്ചാൽ ആഗ്രഹിക്കുന്ന നിലയിൽ എത്താൻ കഴിയും. പ്രണയിക്കുന്നവർക്ക് സമയം നല്ലതാണ്. പ്രണയം മോശമായ രീതിയിലേക്ക് കടക്കാതിരിക്കാൻ ശ്രമിക്കണം. ജന്മത്തിൽ നിൽക്കുന്ന ഗുരു ഈശ്വരാധീനം നൽകും. ഗുരു ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് കുടുംബജീവിതം ശാന്തമായി കടന്നുപോകും. ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഭാഗ്യവർദ്ധന ഉണ്ടാകും. ധനസ്ഥിതി കൂടുകയും ചെയ്യും. ഇടവൻ രാശിയുടെ അധിപനായ ശുക്രനും മീനൻ രാശിയുടെ അധിപനായ ഗുരുവും പരിവർത്തന യോഗം ചെയ്തു നിൽക്കുന്നു. ഇത് ഒരു ഭാഗ്യയോഗമാണ്. പതിനൊന്നാം ഭാവത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്ന ശുക്രൻ പ്രതാപവും കാര്യവിജയവും ധനാഗമവും ആർഭാട ജീവിതവും നൽകും. പതിനൊന്നിലെ സർപ്പൻ ധനവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാം ഭാവാധിപനായ ബുധൻ ഒൻപതും പത്തും ഭാവങ്ങളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഇതെല്ലാം ധനവരവിനെ സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടാം ഭാവാധിപനായ ചൊവ്വ രണ്ടാം ഭാവത്തിൽ വരുന്നത് കൊണ്ട് വരവിനനുസരിച്ച് തന്നെ ചിലവുകളും ഉണ്ടാകും. ശ്രദ്ധിക്കണം. ബുധൻ രണ്ടും അഞ്ചും ഭാവാധിപനാണ്. ഒൻപതും പത്തും ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് വീട്, വാഹനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് ലഭിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയാണ് കൂടുതൽ മെച്ചം. പൊതുവെ നല്ല ഫലങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ ഇടവൻ രാശിക്കാർക്ക് ലഭിക്കുക. ചിലവുകൾ ശ്രദ്ധിക്കണം. ദോഷശാന്തിക്ക് വേണ്ടി ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച തോറും ധാര നടത്തുക. ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സ്വന്തം പേരിൽ അർച്ചനയും നടത്തുക. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.